നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പാളാന്തോടൻ്റെ വില. വിപണിയിൽ ഏറ്റവും ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഒരു പാളാന്തോടൻ ഇപ്പോൾ റോക്കറ്റ് പോലെ ആണ് കുതിച്ചിരിക്കുന്നത്. ഇപ്പോൾ പച്ചക്ക വേണമെങ്കിൽ കിലോ മുപ്പത് മുപ്പത്തഞ്ച് ഒക്കെയാണ് വിപണിയിൽ ഓടുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനേക്കായും കൂടും പഴമായിട്ട് വാങ്ങിക്കുമ്പോൾ. അതേസമയം പച്ച ഏത്തയ്ക്കയാണെങ്കിൽ നാൽപ്പത് വരെ താഴ്ന്നു നിന്നപ്പോൾ ഏത്തയ്ക്ക ഇപ്പോൾ നല്ല രീതിയിൽ പൊങ്ങി എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയാണ് പച്ചയ്ക്ക് വിപണിയിൽ ഓടിയത്. തോടൻ്റെ വില ഇങ്ങനെ കൂടാൻ കാര്യം മുമ്പ് കനത്ത മഴയും കനത്ത കാറ്റും ഇത് ഉയരത്തിൽ പോയ മിക്ക പാളാന്തോടൻ വാഴകൾ താങ്ങു കൊടുക്കാതായപ്പോൾ മിക്കതും ഒടിഞ്ഞ് ആണ് പോയിരിക്കുന്നത്. അതൊക്കെയാണെങ്കിൽ കൊ കൊലയ്ക്കുന്നതിന് മുമ്പ് മറ്റേത് കൊലച്ചതിന് ശേഷം ശരിയായ പരുവത്തിലാവാത്തതിന് മുമ്പ് എല്ലാം ഒടിഞ്ഞ് മറിഞ്ഞു കാറ്റത്ത്. വിപണിയിൽ പാളയംതോടത്തിന്റെ ലഭ്യത കുറഞ്ഞു വന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ റോക്കറ്റ് പോലെ ഈ പാളയംതോടത്തിൻ്റെ വില കൂടാൻ കാര്യം. അതുപോലെ ഏത്തക്കയുടെ വില ഓണവിപണി ലക്ഷ്യമാക്കി അനേകം കർഷകർ ഇത് കൃഷി ചെയ്യുകയുണ്ടായി. അങ്ങനെ കൃഷി ചെയ്തപ്പോൾ വിളവ് ഒരുപാടായി. വിളവ് ഒരുപാടിന് ശേഷവും കനത്ത മഴയായതോടുകൂടി തൊഴിലാളികൾക്ക് ജോലിയില്ലാതായപ്പോഴത്തും വാങ്ങിക്കാൻ ആളില്ലാതെ, അങ്ങനെ വാങ്ങിക്കാൻ ആളില്ലാതായപ്പോൾ ഇത് ഏത്തയ്ക്ക കൊലയുടെ വില തീരെ അങ്ങ് താണു. അതിനുശേഷം ഓണത്തിന് സജീവമായപ്പോൾ മഴയൊക്കെ തോന്നി മിക്ക ആൾക്കാർക്കും ജോലിയൊക്കെ ആയി. അന്നേരം വീണ്ടും ഇത് ഓണ ഏത്തയ്ക്ക വില സജീവമായി. ഓണത്തിന് മിക്ക വീടുകളിലും ഏത്തയ്ക്ക ചിപ്സ് ഉണ്ടാക്കാനും ശർക്കര വരട്ടി ഉണ്ടാക്കാനും മറ്റും അവിയലും മറ്റും ഏത്തയ്ക്ക വെച്ചുള്ള തോരൻ തോരനും മെഴുക്ക് പുരട്ടിയും മറ്റും ഉണ്ടാക്കാൻ ധാരാളം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഏത്തയ്ക്കയുടെ ആവശ്യകത കൂടി. അന്നേരം വിപണിയിൽ നാടൻ ഏത്തയ്ക്കയുടെ വിലയും കൂടി. സംസ്ഥാന സർക്കാരിൻ്റെ ഈ വർഷത്തെയും ഓണക്കിറ്റ്, അതായത് പതിനഞ്ച് സാധനങ്ങളടങ്ങിയ ഭക്ഷ്യക്കിറ്റ് ഓണക്കിറ്റ് വിതരണം ഈ മാസവും തുടരും. മഞ്ഞക്കാർഡ് ഉടമകൾക്കും വെൽഫെയർ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണമാണ് സെപ്റ്റംബർ മാസവും തുടരുമെന്ന് സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽകുമാർ വ്യക്തമാക്കി. പിണറായി സർക്കാരിൻ്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്താറിന് തുടങ്ങിയിരുന്നു. അഞ്ച് ഉൾപ്പെടെ പതിനഞ്ച് സാധനങ്ങളടങ്ങിയ പിന്നെ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്കാണ് ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. അയ്യാ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തേഴ് മഞ്ഞക്കാർഡുകൾക്കും കിറ്റ് വിതരണം റേഷൻ കട വഴികളാണ് ഈ വർഷവും നടത്തുന്നത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുള്ള കിറ്റ് ഉദ്യോഗസ്ഥരാണ് വീട്ടിൽ എത്തിക്കുന്നത്. ക്ഷേമ സ്ഥാപനത്തിലെ നാല് അന്തേവാസികൾക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് നൽകുന്നത്.
ഈ സൗജന്യ ഓണക്കിറ്റിൽ പഞ്ചസാര ഒരു കിലോ, വെളിച്ചെണ്ണ അര ലിറ്റർ, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, ചെറുപയർ ഇരുന്നൂറ്റമ്പത് ഗ്രാം, വൻപയർ ഇരുന്നൂറ്റമ്പത് ഗ്രാം, കശുവണ്ടി അമ്പത് ഗ്രാം, മിൽമ നെയ്യ് അമ്പത് ഗ്രാം, ചായപ്പൊടി ഇരുന്നൂറ്റമ്പത് ഗ്രാം, പായസം കിറ്റ് മിക്സ് ഇരുന്നൂറ് ഗ്രാം, സാമ്പാർ പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, ഉപ്പ് ഒരു കവർ എന്നിവയാണ് അതിലടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഒരു സാധാരണ കുടുംബത്തിന് സഞ്ചിയടക്കം പതിനഞ്ച് ഐറ്റങ്ങളുള്ള ഓണക്കിറ്റാണ് ചിലവർക്ക് ഇന്നലെ കിട്ടിയത്. അഞ്ചംഗങ്ങളുള്ള ഓരോ കുടുംബത്തിനും ഓണാഘോഷിക്കാൻ ഇത് തന്നെ ധാരാളം. ഈ കിറ്റ് കിട്ടിയാൽ ഓണം പൊളിയാക്കാൻ കഴിയുന്ന ഒട്ടേറെ കുടുംബങ്ങൾ ഞങ്ങളുടെ പരിസരങ്ങളിലും തന്നെയുണ്ട്. അന്നത്തിൻ്റെ പൊതിയിൽ അനാശാസ്യം ആരോപിക്കുന്ന ജീവിതത്തിൽ ഒരിക്കൽ പോലും വിശപ്പറിയാത്ത ഇമ്രാന്മാർക്ക് ഇതിനോട് പുച്ഛം തന്നെ ഉണ്ടാവും. കിറ്റ് വാങ്ങിയവരിപ്പോൾ കിറ്റ് വാങ്ങുന്നില്ല. കാരണം മഞ്ഞക്കാർഡിൽ നിന്ന് അവരെ മറ്റു കാർഡിലോട്ട് ഉയർത്തിയതാണ് കാരണം. കാരണം അവർ അനധികൃതമായി മഞ്ഞക്കാർഡ് വഴി പല ആനുകൂല്യങ്ങളും വാങ്ങിക്കുന്നത് കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ സൂപ്പർ പരീക്ഷ പരീക്ഷയിൽ ഇവരെല്ലാം ഔട്ടാവുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണം. അത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.